നമസ്കാരം. ഉദ്യോഗാർത്ഥികൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കാത്തിരുന്ന KAS notification നമ്മുടെ PSC ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കൊരു വീണ്ടും ഒരു KAS പരീക്ഷാ കാലം കൂടി. ഡേറ്റും പ്രിലിംസിൻ്റെയും മെയിൻസിൻ്റെയും എല്ലാ ഡേറ്റും ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റും റാങ്ക് ലിസ്റ്റിൻ്റെ ഡേറ്റ് വരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ട് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടൊരു നോട്ടിഫിക്കേഷനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ജൂൺ 14-ന് KASൻ്റെ പ്രിലിംസ് ഉണ്ടാകും. ഒക്ടോബർ 17, 18 തീയതികളിൽ മെയിൻസ്, 2026 ജനുവരിയിൽ ഇൻ്റർവ്യൂ, 2026 ഫെബ്രുവരിയിൽ റാങ്ക് ലിസ്റ്റ് ഉണ്ടാകും. ഒരു വർഷത്തെ കാലാവധിയിലുള്ള ഒരു റാങ്ക് ലിസ്റ്റ്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ആ റാങ്ക് ലിസ്റ്റിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ നമ്മുടെ പേരുണ്ടാകുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഉദ്യോഗാർത്ഥികൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇനി അങ്ങോട്ടേക്കൊരു മൂന്നോ നാലോ മാസങ്ങളാണ് നമുക്ക് മുൻപിലുള്ളത്. പക്ഷേ എങ്കിൽ പോലും പല ഉദ്യോഗാർത്ഥികൾക്കും ഒരുപാട് സംശയങ്ങളുണ്ട് ഈ ഒരു പരീക്ഷയെ പറ്റി. ഇപ്പം നമുക്ക് ഡിഗ്രി പ്രിലിംസ് ഉണ്ട്. ഡിഗ്രി പ്രിലിംസിന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇനി KASന് ഫോക്കസ് ചെയ്യണോ അതോ സെക്രട്ടേറിയറ്റ് തന്നെ നോക്കാനാണോ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ UPSC ബാക്ക്ഗ്രൗണ്ടിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇത് കുറച്ചും കൂടെ അഡ്വാൻറ്റേജ് നൽകുന്ന ഒരു പരീക്ഷയാണോ, അങ്ങനെയുള്ളൊരു ഒരുപാട് കൺസേൺസ് നമ്മുടെ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ഉണ്ട്. പലരും നമ്മുടെ ക്ലാസ്സിലാണെങ്കിലും ആ കൺസേൺസ് നമ്മളുമായിട്ട് പങ്കുവച്ചു. സോ അവരുടെ സംശയങ്ങൾക്ക് ഒരു ഉത്തരം നൽകുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഒരു ടോക്ക് ഷോയുടെ ലക്ഷ്യം. സോ ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജിജി മാമാണ്. ജിജി മാമിനെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Hi all.
So മാമും കണ്ടു കാണും, കേട്ട് കാണും കുട്ടികളുടെ ഒരു കൺസേൺസിനെ പറ്റിയൊക്കെ തന്നെ.
അതെ അതെ,
അപ്പം എങ്ങനെയാണ് മാം ഈ ഒരു എക്സാമിന് തയ്യാറെടുക്കേണ്ടത്? KAS വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പം ഡിഗ്രി പ്രിലിംസിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് ഈ KASലോട്ടുള്ള അവരുടെ തയ്യാറെടുപ്പിന് എങ്ങനെയായിരിക്കണം?
ശരിയാണ്. അപ്പൊ ഇന്ന് KAS വിജ്ഞാപനം വന്നു. കുറെ കാത്ത് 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 നമ്മളിങ്ങനെ ഇരുന്ന് കിട്ടിയ ഒരു കനി പോലെയാണ് ശരിക്കും KAS എന്ന് പറയുന്നത്. അപ്പൊ KAS ശരിക്കും മാർച്ചിലാണ് വരിക എന്നുള്ള സംഭവം കുറെ പേർക്ക് അറിയില്ലായിരുന്നു കേട്ടോ. കാരണം വെച്ചാൽ കുറെ എല്ലാ വർഷവും ഡിസംബർ ഉണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഡിസംബറിലാണ് KAS വരിക എന്ന് പറഞ്ഞിട്ടിരുന്നു. ഇപ്രാവശ്യം ഡിസംബറിൽ KAS വരാത്തത് കൊണ്ട് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു ഇനിയൊരു KAS ഇല്ലാന്ന്. പക്ഷെ KAS നമ്മൾ വിചാരിച്ച പോലെ സർപ്രൈസ്ഡ് ആയിട്ട് KAS വരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ KAS വന്നപ്പോൾ വേറെ എല്ലാവർക്കും ഒരു പ്രശ്നം. നമ്മൾ KAS വരുന്ന സമയം എന്ന് പറയുന്നൊന്ന് ആലോചിക്കണം. ഡിഗ്രിക്ക് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ എക്സാം മെയ് 24-നല്ലേ വരുന്നത്. ഡിഗ്രിക്ക് കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ ഒത്തിരി പേർക്ക് കൺഫ്യൂഷനാണ്. കാരണം ഇത്രയും കാലം കാത്തിരുന്ന KAS ആണ് വന്നത്. അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒത്തിരി ആൾക്കാരുടെ സ്വപ്ന ജോലിയുടെ ഒരു എക്സാമും അതിന്റെ പ്രാഥമിക ഘട്ടവും കൂടിയിട്ടാണ്. അപ്പൊ എങ്ങനെയാണ് ഒരുമിച്ച് പഠിക്കാൻ പറ്റുക, ഇനി ഒരുമിച്ച് പഠിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഏതിനാണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ള ഡൗട്ടാണ് മിക്ക ആൾക്കാർക്കുമുള്ളത്. ഏതെങ്കിലും ഒന്ന് ഉപേക്ഷിച്ചിട്ട് ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ പറയുന്ന ആദ്യം സിലബസ് നോക്കാനാണ് പറയുന്നത്. ഇപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറിയുടെ സിലബസും അതേപോലെ തന്നെ KASന്റെ സിലബസും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെയിം ആണെന്ന് പറയാൻ പറ്റില്ല. ഓഫ് കോഴ്സ് അതിലെന്തായിരുന്നു ഒത്തിരി വേരിയേഷൻസ് ഉണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ പ്രിലിംസ് ഒരു സിംഗിൾ എക്സാം ആയിട്ടാണ് പ്രിലിംസ് നടക്കുന്നത്, ഒരൊറ്റൊരു പേപ്പർ മാത്രമേ ഉള്ളൂ. പക്ഷേ KASന്റെ പ്രിലിംസിന് നമുക്കറിയാം UPSCയുടെ നമുക്കൊരു മിനി UPSC അല്ലെങ്കിൽ മിനി സിവിൽ സർവീസ് എന്നൊക്കെ പറയാം KASന് അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രിലിംസിന് തന്നെ നമ്മുടെ UPSC പ്രിലിംസിനെ പോലെ രണ്ട് പേപ്പറുകളാണുള്ളത്. അപ്പോൾ KAS പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി KAS ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ എന്ത് ക്രാക്ക് ചെയ്യാൻ പറ്റും? സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ആ ഒരു പ്രിലിമിനറി എക്സാം ഉറപ്പായിട്ടും ക്രാക്ക് ചെയ്യാൻ പറ്റും. ഇനി ഈ ഒരു KAS പഠിക്കുന്നതിലൂടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻ എക്സാമ്പിൾ നമ്മൾ നോക്കുമ്പോൾ ശരിക്കും വെയിറ്റേജ് കൂടുകയാണ് ചെയ്യുന്നത് KAS പഠിച്ചാൽ. പക്ഷേ ഒരാൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനെ മാത്രം പഠിക്കുന്ന ഒരാളുടെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ നമുക്ക് KASലേക്ക് കിട്ടും കുറേ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളും KAS എക്സാമിലേക്ക് എഴുതാൻ പറ്റും. പക്ഷെ അത് മാത്രം പഠിച്ചാൽ മതിയോ ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഇൻഡെപ്ത് ആയിട്ട് പഠിക്കേണ്ടി വരും. KASന് കുറച്ചുകൂടി ഇൻഡെപ്ത് ആണ്, കാരണം KASന്റെ പ്രിലിമിനറി സിലബസ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് പേപ്പറാണ്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് പല കാര്യങ്ങളും പഠിക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി KASന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നിങ്ങൾ KASനാണ് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ സെക്രട്ടേറിയറ്റ് എളുപ്പമായിരിക്കും. സെക്രട്ടേറിയറ്റിന് ബേസ് മാത്രം നോക്കിക്കൊണ്ട് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് പ്രിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ എപ്പോഴും പറയും 100-ൽ 100 മാർക്കൊന്നും വേണ്ട അല്ലേ ക്ലിയർ ചെയ്യാൻ പ്രിലിംസ്. സെക്രട്ടേറിയറ്റ് അല്ല, ഡിഗ്രി ലെവൽ പ്രിലിംസ്. EMM അതായത് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. ഇംഗ്ലീഷിന് 20 മാർക്കാണ്, മാത്സിന് 20 മാർക്കാണ്, മലയാളത്തിന് 10 മാർക്കാണ്. അതായത് മൊത്തം 100 മാർക്ക് ഡിഗ്രി പ്രിലിംസിനുണ്ടെങ്കിൽ അതിൻ്റെ 50 മാർക്കും EM ആണ്.
യെസ്,
അപ്പോൾ EMM എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് പഠിക്കുവാണെങ്കിൽ അതിൽ തന്നെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി 50 മാർക്കിലാണ് കറണ്ട് അഫയേഴ്സ്, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ, അതുപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി, ആർട്ട്, ലിറ്ററേച്ചർ എന്ന് പറയുന്ന വലിയൊരു ഭാഗം വരുന്ന ബാക്കിയുള്ള 50 മാർക്കിനാണ്. അപ്പോൾ ഏറ്റവും കുറച്ചുകൂടി നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യാനല്ലേ നോക്കുള്ളൂ. അപ്പം നമ്മൾ ഏറ്റവും എളുപ്പം രണ്ടാമത്തെ 50 മാർക്കിനുള്ളത് ആദ്യം പഠിച്ചു കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്തായിരുന്നു കുറച്ചുകൂടി ഈസി ആയിട്ട് ഡിഗ്രി പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ സ്ട്രാറ്റജി നമുക്ക് എവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, KASന് ഉപയോഗിക്കാൻ പറ്റില്ല.
KASന് ഉപയോഗിക്കാൻ പറ്റില്ല.
പക്ഷേ വേറൊരു ബെനിഫിറ്റ് എന്താണെന്നറിയോ, നമുക്ക് KASന് കുറേ ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. PSCയുടെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റീസെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞു എന്ന് വെച്ചാൽ സ്ട്രാറ്റജി ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കും. ഈ PSC ഇപ്പൊ ചോദിക്കുന്ന സ്റ്റേറ്റ്മെന്റ് മാത്രമല്ല, ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്. പിന്നെ UPSCയുടെ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ കുറേയൊക്കെ ചായ കാച്ചിൽ നമുക്ക് KASും അതുപോലെ തന്നെ ഡിഗ്രി പ്രിലിംസിലും കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിക്കുക. UPSCയുടെ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ടൈം KAS നടന്നു, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുക. അതും നമുക്കൊരു പാറ്റേൺ കിട്ടും, ആ രീതിയിൽ പഠിക്കുക. അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ KAS ഒരിക്കലും കിട്ടില്ല എന്നല്ല അർത്ഥം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ലൊരു ബേസ് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമ്മുടെ KASന്റെ കട്ട് ഓഫ് ഒക്കെ എന്ന് പറയുന്നത് 77 അല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ലാസ്റ്റ് ഇയർ
സ്ട്രീം 1-ന് 77ഉം സ്ട്രീം 2-ന് 60 എന്തോ ആയിരുന്നു. സ്ട്രീം 3ക്ക് അതിലും താഴെ ആയിരുന്നു.
കുറവായിരിക്കും.
അപ്പൊ രണ്ട് പേപ്പറിനും കൂടിയിട്ടാണ് ഈ മാർക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നവരെന്താ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നവർക്ക് KASും എഴുതാവുന്നതേ ഉള്ളൂ. പക്ഷെ എന്ത് കൊടുക്കണം? കുറച്ചുകൂടി എഫേർട്ട് നിങ്ങൾ കൂടുതൽ ഏതിന് കൊടുക്കണം? KASന് കൊടുക്കണം. ആ രീതിയിലാണ് നിങ്ങൾക്ക് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് യെസ് ഓഫ് കോഴ്സ് ഉണ്ട്. നമ്മളിപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഇല്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ഫേക്ക് ആയിട്ടുള്ള ഒരു പ്രോമിസ് തരുന്ന പോലെ ആയിരിക്കും. കോമ്പറ്റീഷൻ ഇല്ല, കോമ്പറ്റീഷൻ ഉണ്ട്, KASന് കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മൾ എങ്ങനെ പഠിക്കുന്നു എന്ന രീതിയിലാണ്. സോ രണ്ടിനും അപ്ലൈ ചെയ്തിട്ടുള്ളവർ, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, KASന് അപ്ലൈ ചെയ്യാൻ പോകുന്നവർ ടെൻഷനൊന്നും അടിക്കണ്ട, രണ്ടും ഒരുമിച്ച് കൊണ്ടുപോവാം. KASന് പക്ഷെ കൂടുതലായിട്ട് നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ടി വരും.
പിന്നെ എനിക്കൊരു ഇൻപുട്ട് പറയാനുള്ളത്, നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് പ്രിപ്പയർ ചെയ്യുന്നവർ പ്രിലിംസിന് വേണ്ടി മാത്രമല്ലല്ലോ പ്രിപ്പയർ ചെയ്യുന്നത്, അവർ മെയിൻസിനും കൂടിയാണല്ലോ അവർ ഒരുങ്ങുന്നത്.
അതെ,
അപ്പം KASന്റെ പ്രിലിംസ് എന്ന് പറയുന്നത് എത്രമാത്രം സിലബസ് വാസ്റ്റാണോ അത്രമാത്രം വാസ്റ്റായ സിലബസ് അവർക്ക് സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിനും ഉണ്ട്.
മെയിൻ എക്സാം. അതെ
അതിൽ KASന്റെ പ്രിലിംസിലുള്ള കേരള ഇക്കോണമി അവർക്ക് പാർട്ട് 2 പേപ്പറായിട്ട് സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിലും ഉണ്ട്. അപ്പോൾ ഇപ്പം കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്താൽ രണ്ടും ബാലൻസ് ചെയ്തുകൊണ്ട്
അതെ അതെ, KASന് നിങ്ങളിപ്പോൾ KASും എഴുതുന്ന ആൾക്കാരാണെങ്കിൽ KASന് വേണ്ടി പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ സെക്രട്ടേറിയറ്റിന്റെ മെയിൻ എക്സാമും ക്ലിയർ ചെയ്യാം.
യെസ്, അങ്ങനെ ക്ലിയർ ചെയ്യാം. അപ്പം രണ്ടും ബെനിഫിറ്റ് ആണ്.
അത് ഭയങ്കര ഒരു ബെനിഫിറ്റ് ആണ് ശരിക്കും.
ഓക്കെ, ആൻഡ് രണ്ടിന്റെ മെയിൻസും ഒരേ സമയത്ത് തന്നെയായിരിക്കും നടക്കാനും പോകുന്നത്.
ഏകദേശം ഒരേ സമയത്ത് തന്നെയാണ് രണ്ടിന്റെ മെയിൻസ്. അപ്പൊ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിലും നല്ല കേട്ടോ. KASന് നിങ്ങൾ കാര്യമായിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ സെക്രട്ടേറിയറ്റിന് എന്തായിരുന്നു ആ സൈഡിൽ കൂടെ നിങ്ങൾ കൊണ്ടുപോയാൽ മതി, രണ്ടും നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ. ഒരു കൺസേണും കൂടി ഉള്ളത്, UPSC background ഉള്ള സ്റ്റുഡൻസിന്, ഉദ്യോഗാർത്ഥികൾക്ക് ഇത് കുറച്ചും കൂടെ ആഡഡ് അഡ്വാൻറ്റേജ് നൽകുന്ന ഒരു എക്സാം അല്ലേ KAS എന്ന് നമ്മുടെ PSC ഉദ്യോഗാർത്ഥികൾക്കിടയിൽ ഒരു ഡൗട്ടുണ്ട്. അതിനെ മാം എങ്ങനെ അഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
അത് ഉറപ്പായിട്ടും KASന്റെ വിജ്ഞാപനം വരുമ്പോൾ തന്നെ എല്ലാവരും പറയും, അപ്പൊ UPSC background ഉള്ളവരാണ് മിക്ക ആൾക്കാരും, അല്ലെങ്കിൽ UPSCക്ക് പ്രിപ്പയർ ചെയ്യുന്നവരാണ് അതിൽ എഴുതാൻ പോകുന്നത്, അവരാണ് നമ്മുടെ കോമ്പറ്റേറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് PSCയിൽ ആദ്യമായിട്ട് തുടക്കം കുറിക്കുന്ന ആൾക്കാരൊന്നും എക്സാം എഴുതാതെ നമുക്ക് അപ്ലൈ ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നവരുണ്ട്. അങ്ങനെയൊന്നുമല്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, അവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് എന്തുകൊണ്ടാണ് പറയുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ സിലബസ് നമ്മൾ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. UPSCയുടെ സിലബസിൻ്റെ ഒരു പാറ്റേൺ നമുക്ക്, അല്ലെങ്കിൽ അതിൻ്റെ കറക്റ്റ് ഓർഡർ നമുക്ക് എവിടെ കാണാൻ പറ്റും? നമുക്ക് KASന്റെ സിലബസിൽ കാണാൻ പറ്റും.
KASന്റെ.
അപ്പൊ സ്വാഭാവികമായിട്ട് അവർക്ക് എന്തായിരുന്നു ഒരു അഡ്വാൻറ്റേജ് ഉള്ളതുപോലെ തോന്നും. അതുപോലെ തന്നെ ഇതിന്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ UPSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല മാച്ച് ചെയ്യുന്നുണ്ട്. അത് KASന്റെ മാത്രമല്ല കേട്ടോ. ഇപ്പൊ ഡിഗ്രി ലെവൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും അതും നമുക്ക് എന്തായിരുന്നു UPSCയുടെ പാറ്റേൺ ആയിട്ട് നമുക്ക് മാച്ച് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. സോ അതൊക്കെ കൊണ്ടാ പറയുന്നത്. പിന്നെ ഈ സിലബസ് ഓൾറെഡി യൂസ് ടു ആണ് ആർക്ക്? UPSCക്കാർക്ക്. അതുകൊണ്ടാണ് അഡ്വാൻറ്റേജ് ആണെന്ന് പറയുന്നത്. ശരിക്കും അത് എനിക്ക് തോന്നുന്നത് അത് ഒരു മിത്തായിട്ട് വേണമെങ്കിൽ നമുക്ക് കൺസിഡർ ചെയ്യാം. കാരണം ഈ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ നോർമലായിട്ട് അല്ലെങ്കിൽ PSC start ചെയ്യുന്ന ഒരാൾക്ക് ഇത് ഇത്രയും ഡിഫിക്കൽട്ട് എന്ന് പറയുമ്പോൾ കറക്റ്റായിട്ട് ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ടാണ്.
അതെ
എന്താണ് പഠിക്കേണ്ടത്, ഈ സിലബസ് എന്താണ്, സിലബസ് ഡീകോഡിംഗ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പൊ UPSC ഒക്കെ പഠിക്കുന്ന ഒരാൾക്ക് സിലബസ് ഡീകോഡിംഗ് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ PSC തുടക്കക്കാർക്ക് സിലബസ് ഡീകോഡിംഗ് ചിലപ്പോൾ എന്താണ് എന്ന് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അവരെന്താണെന്ന് ആലോചിച്ചിട്ട് ഇരിക്കുമ്പോഴാണ് അവിടെ UPSCക്കാർക്ക് അത് അഡ്വാൻറ്റേജ് ആവുന്നത്. പക്ഷേ ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ അത് ഉത്തരം പറഞ്ഞു കൊടുക്കാൻ ഒരാളുണ്ട്, ഇതിങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടെങ്കിൽ പിന്നെ ആ വെയിറ്റേജ് കൂടുതലും കുറവൊന്നുമില്ല. ഒരുമിച്ച് കഷ്ടപ്പെട്ട് പഠിക്കുവാണെങ്കിൽ, നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ്. അതിപ്പോൾ UPSC background വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ആ ഗൈഡൻസിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ നമുക്ക് സിലബസ് ഡീകോഡിങ്ങിൻ്റെയും എന്താണ് പഠിക്കേണ്ടത്, ഏത് റിസോഴ്സസ് ആണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് എക്സാം എഴുതേണ്ടത് എന്നുള്ളൊരു അവയർനെസ്സിൻ്റെ കുറവ് കാരണമാണ് UPSCക്കാർക്ക് അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് പല ആൾക്കാരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. പഠിക്കാൻ തയ്യാറാണെങ്കിൽ UPSC background ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് എക്സാം എഴുതാം, പഠിച്ചാൽ മതി.
പിന്നെ നമ്മുടെ കഴിഞ്ഞ തവണത്തെ KASന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുവാണെങ്കിൽ ഒരു 30 ചോദ്യങ്ങൾ മലയാളത്തിൽ നിന്നാണ് വന്നേക്കുന്നത്, 20 ചോദ്യങ്ങൾ ഇംഗ്ലീഷിൽ നിന്ന്, 15 ചോദ്യങ്ങൾ മാത്തമാറ്റിക്സ്. അപ്പം 30, 20, 15, അപ്പോൾ ഒരു 65ഓളം ചോദ്യങ്ങൾ PSC background strong ആയുള്ള ആളുകൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കുന്നതാണ്.
അതെ
പിന്നെ നമുക്ക് കേരള ഹിസ്റ്ററി ഉണ്ട്, കേരള ഇക്കോണമി ഉണ്ട്, കേരള ആർട്സ് ആൻഡ് കൾച്ചർ ഉണ്ട്.
അതെ
ഇതൊക്കെ തന്നെ UPSCക്കാർക്ക് അത്ര എളുപ്പമുള്ള ഒരു മേഖലയല്ല.
അതെ, അല്ല
അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരെയും ബാലൻസ് ചെയ്യുന്നൊരു നയമാണ് PSC സ്വീകരിച്ചിരിക്കുന്നത്.
നയമാണ്. അതാണ്. പിന്നെ നമ്മളിങ്ങനെ കുറെ ഇങ്ങനെ കഥ ഇങ്ങനെ കുറെ പേടിപ്പിക്കാൻ വേണ്ടി പറയും UPSCക്കാർ മാത്രമേ എഴുതുള്ളൂ, അങ്ങനെയൊക്കെ അത് പേടിപ്പിക്കാൻ വേണ്ടി മാത്രം പറയുന്നതായിട്ടാണ് പലപ്പോഴും തോന്നാറുള്ളത്.
നമ്മളെപ്പോഴും പറയുന്ന പോലെ നിങ്ങളൊരു വിജ്ഞാപനത്തെ നമ്മൾ കാത്തിരുന്നു, നമ്മൾ എക്സാമിന് അപ്ലൈ ചെയ്തു, അപ്പൊ ഇനി കലപ്പയെ കൈവച്ച ശേഷം പിന്തിരിഞ്ഞ് നോക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
അതെ അതെ.
അപ്പം ടോട്ടൽ ആപ്ലിക്കൻസിന്റെ എണ്ണം വളരെയധികം വർദ്ധിക്കും എന്നൊക്കെ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. അപ്പം അത് പലരെയും മത്സരത്തിന്റെ ഒരു കാഠിന്യത്തെ ഓർത്ത് ഒരു വിഷമമൊക്കെ പലർക്കുള്ളിലും ഉണ്ടാക്കുന്നുണ്ട്. അതിനെപ്പറ്റി മാമിന്റെ ഒപ്പീനിയൻ എന്താണ്?
ഇപ്പൊ എത്ര പേര് ടോട്ടൽ അപ്ലൈ ചെയ്യും എന്നുള്ളത് നമുക്കിപ്പോ ശരിക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ കുറേ കാലത്തിന് ശേഷമാണ് ഈ ഒരു എക്സാം വരുന്നത്. പല ആൾക്കാരുടെയും ലാസ്റ്റ് ചാൻസ് ആണ് ഈ ഒരു എക്സാം എന്ന് പറയുന്നത്.
യെസ്.
അതുകൊണ്ടാണ് അപ്ലിക്കേഷൻ കൂടോ എന്നുള്ളൊരു ഡൗട്ട്, അതുകൊണ്ടാണ് കുറേ പേര് അപ്ലൈ ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ പക്ഷെ നമുക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം 5 ലക്ഷത്തോളം പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. 3 സ്ട്രീമിൽ നിന്നുമായിട്ട് എഴുതിയ ആൾക്കാരുടെ എണ്ണം 3 ലക്ഷമായിരുന്നു. അപ്പൊ ഈ 3 ലക്ഷം എഴുതിയിട്ടും കാര്യമില്ല. എത്ര പേര് എവിടെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ട് ശരിക്കും.
യെസ്.
ഇപ്പോ SECRETARIAT ASSISTANT ആണെങ്കിലും 4.5 ലക്ഷത്തോളം ആൾക്കാർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. കുറേ ആപ്ലിക്കേഷൻസ് 50,000-ത്തോളം ആപ്ലിക്കേഷൻസ് കുറഞ്ഞു ഇപ്രാവശ്യം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ഈ ലക്ഷങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ലക്ഷങ്ങൾ എക്സാം എഴുതിയിട്ടുണ്ട് എന്നതിലൊന്നും ഒരു കാര്യമില്ല. നമ്മുടെ കോമ്പറ്റീറ്റേഴ്സ് എപ്പോഴും ആയിരങ്ങൾ മാത്രമാണ്. കാരണം പഠിക്കുന്ന ആൾക്കാരായിട്ടാണ് നമ്മൾ കോമ്പീറ്റ് ചെയ്യേണ്ട കാര്യം. കാരണം 3 ലക്ഷം പേര് എക്സാം എഴുതിയിട്ടുണ്ടെങ്കിൽ ഇതിൽ മിക്കവാറും 2 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ കുറച്ച് പ്രിപ്പറേഷൻ മാത്രമായിട്ട് എഴുതുന്ന ആൾക്കാരുണ്ടാവും. ഇനി എക്സാം എങ്ങനെയുണ്ട് എന്ന് അറിയാൻ വേണ്ടി എഴുതി നോക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ വളരെ സീരിയസ് ആയിട്ട് രാവും പകലും ഇരുന്ന് കഷ്ടപ്പെട്ട് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിയോടുകൂടി പഠിക്കുന്ന ആൾക്കാർ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മുടെ കോമ്പറ്റീഷൻ എപ്പോഴും ആയിരങ്ങളായിട്ടാണ്.
വരുവായിട്ടാണ്.
അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞാൻ എപ്പോഴും പറയാറുണ്ട്, വേക്കൻസീസ് ഒക്കെ നോക്കുമ്പോൾ എല്ലാവർക്കും അയ്യോ വേക്കൻസീസ് ഭയങ്കര കുറവാണല്ലോ എന്ന്. പക്ഷെ അതൊന്നും നോക്കേണ്ട കാര്യമില്ല, കാരണം നമുക്ക് വേണ്ട ഒരു സീറ്റാണ്, അതിനു വേണ്ടി പഠിക്കുക. അപ്പോൾ കോമ്പറ്റീഷൻ ഭയങ്കര കൂടുതലാണ്, വേക്കൻസി ഭയങ്കര കുറവാണ്, അതുകൊണ്ട് പഠിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മളവിടെ പഠിക്കുന്നുണ്ടാവില്ല. പക്ഷെ ആവശ്യമുള്ളവർക്ക് ഈ ജോലി വേണം, ഈ ജോലി കിട്ടിയേ പറ്റുള്ളൂ, കഷ്ടപ്പെട്ട് ഞങ്ങൾ പഠിക്കാൻ തയ്യാറാണ്, ഈ ജോലി എൻ്റെ ജീവിതത്തിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, എനിക്ക് ഫ്യൂച്ചർ 5 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എന്താവും എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ കുത്തിയിരുന്ന് പഠിച്ചോളും. അത്രയാണ് ഇതിൻ്റെ ഒരു മെയിൻ. അല്ലെങ്കിൽ കോമ്പറ്റീഷൻ ലക്ഷങ്ങൾ അപ്ലൈ ചെയ്താലും ലക്ഷങ്ങൾ എക്സാം എഴുതുന്നതിൽ ഒരു കാര്യമില്ല. പഠിക്കുന്ന റിയൽ ആയിട്ട് പഠിക്കുന്ന എത്ര ആൾക്കാരുണ്ട്, ആയിരങ്ങളെ കാണുള്ളൂ. അവരോടാണ് നമ്മുടെ കോമ്പറ്റീഷൻ.
ഓക്കെ മാം, അപ്പോൾ അങ്ങനെ സിൻസിയറായിട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ പിന്നെ വലട്ടുന്നൊരു ചോദ്യമാണ് 90 ദിവസം കൂടെ ഇനിയുള്ളൂ ജൂൺ 14-ന്. അപ്പോൾ ഈ 90 ദിവസത്തിനുള്ളിൽ അത്യാവശ്യം വാസ്റ്റായി ഈ സിലബസ് കവർ ചെയ്യാൻ പറ്റുമോ? എങ്ങനെയായിരിക്കണം പ്രിപ്പറേഷൻ? അപ്പോൾ അതെങ്ങനെയാണ് ആ ഒരു ഉദ്യോഗാർത്ഥിയുടെ സംശയം തീർക്കാൻ സാധിക്കുക?
ഇതിപ്പോൾ 90 ദിവസം നമുക്ക് സമയമുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു 3 മാസത്തിനുള്ളിൽ ഈ സിലബസിൻ്റെ ഓരോ അറ്റവും മൂലയൊക്കെ ടച്ച് ചെയ്യാൻ പറ്റുമോ ചോദിച്ചാൽ ചിലപ്പോൾ ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. പക്ഷേ നമ്മൾ ഹാർഡ് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യം ഇമ്പോസിബിൾ ആയ കാര്യമായിരിക്കും എന്ന് പറഞ്ഞാൽ സിലബസ് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഒരു കുട്ടി ജോയിൻ ചെയ്യുവാണെങ്കിൽ സിലബസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ സിലബസ് കംപ്ലീറ്റ് ചെയ്യും. സിലബസ് കംപ്ലീറ്റ് ചെയ്താൽ ആരും ഇതുവരെ സർവീസ് കയറിയിട്ടില്ല. സിലബസ് അല്ല കംപ്ലീറ്റ് ചെയ്യേണ്ടത്, നമ്മളവിടെ ഹാർഡ് വർക്ക് അല്ല ചെയ്യേണ്ടത്, സ്മാർട്ട് വർക്ക് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. സ്മാർട്ട് വർക്ക് എന്താണ്? ഏറ്റവും നന്നായി പഠിക്കുക എന്നതിലുപരി ഏറ്റവും വൃത്തിയായിട്ട് ക്വാളിറ്റി ആയിട്ട് പഠിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ക്വാളിറ്റി ആയിട്ട് പഠിക്കുക എങ്ങനെയാണ്? കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കുന്ന ചോദ്യങ്ങൾ PSCയുടെ ട്രെൻഡ് മനസ്സിലാക്കുക. PSCക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തോട് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാവും. നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. PSCക്ക് ചില ഭാഗങ്ങളോട് പ്രത്യേക താല്പര്യം ഉണ്ടാവും. UPSCയുടെ കുറേ ക്വസ്റ്റ്യൻസ് PSC എടുക്കുന്നുണ്ടാവും, അതിനൊരു പാറ്റേൺ ഉണ്ടാവും, അതിനൊരു കോർ ഏരിയാസ് ഉണ്ടാവും. ഇതിലൊക്കെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പം നിങ്ങൾ വിചാരിക്കും അതേതാ ഈ കോർ ഏരിയ എന്നല്ലേ. ഈ കോർ ഏരിയ ഒക്കെ വെച്ചിട്ടാണ് നമ്മളൊരു 90 ഡേയ്സിൻ്റെ സ്റ്റഡി പ്ലാൻ PSC Talks നിങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത്. അതായത് PSCയുടെ ട്രെൻഡും UPSCയുടെ സിലബസിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻസും എല്ലാം നമ്മൾ കളക്ട് ചെയ്ത്, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ KASൻ്റെ ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്ത് എല്ലാം കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് നമ്മുടെ സബ്ജക്ട്സ് എക്സ്പേർട്സ് ആണ് ഓരോ സബ്ജക്റ്റിലെയും 17 കോർ ടോപ്പിക്ക് പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഹാർഡ് വർക്ക് അല്ല സ്മാർട്ട് വർക്ക് ആണ്. അപ്പോൾ ഈ ഒരു സ്മാർട്ട് സ്റ്റഡി പ്ലാൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ക്ലാസ്സുകളെല്ലാം വരുന്നത് അല്ലേ?
അതെ. സോ KAS എന്ന് പറയുന്നത് ഒരു ബാലികേറ മലയായിട്ട് ആരും കാണേണ്ടതില്ല. കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ വ്യക്തമായ സ്റ്റഡി പ്ലാനോട് കൂടി കൃത്യമായ ഗൈഡൻസും മെൻറ്ററിങ്ങും കൂടെ കൂട്ടി പഠിക്കുകയാണെങ്കിൽ ഈ 90 ദിവസത്തിനുള്ളിൽ KASൻ്റെ പ്രിലിംസ് ക്രാക്ക് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും ഇമ്പോസിബിൾ ആയ ഒരു കാര്യമല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഒരു പൊട്ടൻഷ്യലാണ്. പിന്നെ എങ്ങനെ കൃത്യമായിട്ട് പഠിക്കണം, എങ്ങനെയാണ് നമ്മളതിന് നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന നല്ല സോഴ്സുകളും നമ്മൾ പോയി ഡിപ്പെൻഡ് ചെയ്യണം. സോ ഈ രണ്ട് മാർഗങ്ങൾ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ 2026 ഫെബ്രുവരി KASൻ്റെ റാങ്ക് ലിസ്റ്റ് വരുമ്പം അവിടെ നിങ്ങളുടെ പേരും.
അതെ അതെ, പേരുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കുറേ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറേ ആൾക്കാരുണ്ടാവും. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. കാരണം എന്താണെന്നറിയോ, നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്തിട്ട് അവനെ അല്ലെങ്കിൽ അവൾ അവിടെ പോയി ഇരുന്ന് പഠിക്കുന്നുണ്ടാവും. അതൊന്നും കാര്യമാക്കണ്ട. നമുക്കുള്ളൊരു എക്സാമാണ്. വേക്കൻസി കുറഞ്ഞു എന്നോ അല്ലെങ്കിൽ സിലബസ് വാസ്റ്റ് ആണെന്നൊന്നും പറഞ്ഞിട്ട് മാറി നിൽക്കേണ്ട വരില്ല. നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത് നിങ്ങളുടെ മാത്രമാണ്. നിങ്ങൾക്ക് വേണ്ടി ഈ ലോകത്ത് ഈ ജീവിതത്തിൽ കഷ്ടപ്പെട്ട് പഠിക്കാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. സോ നല്ലപോലെ പഠിക്കുക. എന്തെങ്കിലും ഡീമോട്ടിവേഷൻ എവിടെന്നെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അതൊക്കെ ഇഗ്നോർ ചെയ്യാൻ വേണ്ടി പഠിക്കുക. കാരണം ഈ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഇതുവരെ പുച്ഛിച്ച ഒത്തിരി ആൾക്കാരുണ്ടാവും നമ്മുടെ ചുറ്റിലും അല്ലേ? അവരൊക്കെ എന്തായിരുന്നു, അന്നേ ഞാൻ വിചാരിച്ചിരുന്നു അവൾക്ക് ജോലി കിട്ടും, അല്ലെങ്കിൽ അവന് ജോലി കിട്ടും, അവൻ നല്ല കുട്ടിയാ, അല്ലെങ്കിൽ അവൾ നല്ല കുട്ടിയാന്നൊക്കെ അന്ന് മാറ്റി പറഞ്ഞോളും. സോ ഇതൊന്നും നിങ്ങൾ കൺസിഡർ ചെയ്ത് നന്നായിട്ട് പഠിക്കുക കേട്ടോ.
ഓക്കെ, അപ്പം ജീവിതത്തിലെ എല്ലാവിധ ഡീമോട്ടിവേഷൻസിനോടൊക്കെ തന്നെ നമ്മൾ ബൈ ബൈ പറഞ്ഞിട്ട് ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായിട്ടുള്ള പഠനത്തിലേക്ക് നമുക്ക് തയ്യാറെടുക്കാം.
അതെ.
നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങൾക്കും PSC Talks ഇവിടെയുണ്ട്. KASൻ്റെ ക്ലാസ്സസുമായിട്ട് നമ്മൾക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സസ് ഉണ്ട്. രാത്രി 9 മണി മുതൽ 10 മണി വരെ. എല്ലാവരെയും ക്ലാസ്സിൽ കാണാമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. Thank you so much.